ആറാട്ടണ്ണനെ വല്ലാത്തൊരു മനുഷ്യനാട്ടാ. അയാളിപ്പോ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി എനിക്ക് പ്രണയവും മറ്റുള്ളതൊന്നും ഉണ്ടാവില്ല, ഞാനെല്ലാം വിട്ടു എന്നാണ് അവസാനമായിട്ട് ഒരു വീഡിയോ എടുത്ത് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഇതാ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ വീണ്ടും ഒരു പ്രണയ അഭ്യർത്ഥന. അതൊന്ന് കേൾക്കാദ്യം.
മീര നമ്പ്യാർ വളരെ ക്യൂട്ടായിട്ടുള്ള ആക്ട്രസ്സാണ്, പഠിക്കാൻ മിടുക്കിയാണ്, വളരെ പ്ലസൻ്റാണ്. എനിക്കവരെ ഇഷ്ടമാണ്. പക്ഷെ നേരിട്ട് പറയാൻ ധൈര്യമില്ല. അവർ വളരെ ചാർമിംഗ് ആയിട്ട് പേഴ്സണാലിറ്റിയാണ്.
ഏതൊരു ലേഡി ആക്ട്രസിനെ അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതൊരു സെലിബ്രിറ്റിക്കുള്ള ഒരു ഗുണങ്ങൾ ഇതൊക്കെയാണ്. ചാമാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, മിടുക്കിയാണ്, ക്യൂട്ടാണ്, ചാമിങ് ആണ്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് ആളുടെ കളി എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അയാൾ മണ്ടനായിട്ട് അഭിനയിക്കല്ല, തനി മണ്ടന, ഊള മണ്ടൻ. അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ചില മണ്ടന്മാര് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആവും എടുക്കുക. അതായത് അയാൾക്ക് നല്ല വൃത്തിയിലാണെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് നേരെ പിടിച്ചിട്ടൊക്കെ എടുക്കാം. അത് ബുദ്ധിയുള്ളവർ ചെയ്യും. ബുദ്ധി ഇല്ലാത്തവർ അത് എന്തെങ്കിലുമൊക്കെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ ഇത്തിരി കണ്ണാടി നോക്കണ പോലെയൊക്കെ ഇങ്ങനെ സെരിഞ്ഞിട്ടൊക്കെ നോക്കിയിട്ട് ആരെങ്കിലും പറയോ? അതിൽ നിന്ന് തന്നെ അറിയാം ആൾക്ക് പൊട്ടനാണെന്ന്. അപ്പോൾ അയാളുടെ ഈ പൊട്ടത്തരം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ അയാൾക്ക് കൊടുത്ത റിവാർഡ് കമന്റുകളൊന്ന് കേൾക്കാം. അണ്ണാ, ഇനി പ്രപ്പോസ് ചെയ്യാൻ തുണിക്കടയിൽ വെച്ചിരിക്കുന്ന ഡമ്മി മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. രാത്രിയാകുമ്പോൾ വിങ്ങല് തുടങ്ങി. അതായത് കിടന്നുറങ്ങാൻ നേരത്താണ് ഇയാൾ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ സാധനം ഇടുക. അതെന്താ വെച്ചാൽ മനസ്സിലിങ്ങനെ കിടന്നിട്ട് ആ അവര് കൊള്ളാം, നല്ല നടി, അടിപൊളി, അത് പറഞ്ഞ് തുടങ്ങണതാണ്. നീ ഇങ്ങനെയൊക്കെ ഇനിയും പറഞ്ഞ സർക്കാർ ഇടപെട്ട് മിക്കവാറും നിന്നെ വന്ധീകരിക്കും. അതൊക്കെ വല്ലാത്തൊരു പാവം തോന്നി. എന്താ ചെയ്യുക, പാവപ്പെട്ട ആളെ വന്ധീകരിക്കരുത്. കാരണം അയാൾ അമ്മാതിരി പ്രശ്നങ്ങളൊന്നും ചെയ്യുന്നില്ല. കാണുന്ന ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്നു, 5 മിനിറ്റിൽ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. നാളെ പുതിയ ആളെ കാണുമ്പോൾ മറ്റേത് ഒഴിവാക്കൂട്ടാ. ഇത്രയും പ്രായമായില്ലടാ, ഇനി എന്തിനാ കണ്ണ് പൊത്തി കളിക്കാനോ, പോയി വാർദ്ധക്യ പെൻഷൻ അപ്ലൈ ചെയ്യൂ. ആളെ കളിയാക്കുന്നുണ്ട്. കളിയാക്കപ്പെടാൻ അയാൾ അർഹനാണ് എന്ന് എനിക്ക് ഇപ്പൊ തോന്നി തുടങ്ങി. കാരണം നിരന്തരമായിട്ട് ആളുടെ പൊട്ടത്തരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വല്ല വാഴക്കും തുളയിട്ടൂടെ എന്നാ പറയണത്. അയാൾക്ക് സെക്ഷൽ ആയിട്ടുള്ള താല്പര്യങ്ങളല്ല ബ്രോ. അയാൾക്ക് ചില ആളുകളെ കാണുമ്പോൾ പെട്ടെന്നുള്ള ഒരു പ്രണയം ഉദിക്കൽ മാത്രമാണ്. അതിൽ വേറെ സെക്ഷൽ ആയിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഫ്രീ ആവുമ്പോൾ പോയി ചത്തൂടെ. അത് പാവാടാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കാൻ ഒരാളുള്ളതല്ലേ, പിന്നെ എന്തിനാണ് അയാളോട് ചാവാനൊക്കെ പറയുന്നത്? നിനക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടോടാ പടുവാഴേ? അത് ചോദ്യം. നിനക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോടോ പടുവാഴേ എന്ന് പറഞ്ഞത് പ്രണയമാണ്, തുറന്നു പറയാൻ മടിയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലൂടെ ഒക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് ആളുടെ പ്രത്യേകത. ഇത് നിരന്തരം ഇങ്ങനെ എയറിൽ നിൽക്കണം എന്ന ആഗ്രഹം കൊണ്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇവൻ പകൽ സമയത്ത് വൈദ്യനും രാത്രിയായാൽ മുസ്ലിയാരും ആവും. അതെന്താ സാധനം എനിക്ക് മനസ്സിലായില്ല. അണ്ണൻ ഇനി പ്രപ്പോസ് ചെയ്യാൻ തുണിക്കടയിൽ വെച്ചിരിക്കുന്ന ഡമ്മി മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ വായിച്ചു.
ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. ആൾക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകളുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ ചിരി വന്നു. പണ്ടൊക്കെ ആളെ കളിയാക്കുമ്പോഴാണ് സങ്കടം തോന്നിയത്, ബുദ്ധി ഇല്ലാണ്ടാണെന്ന് മനസ്സിലായി. ഇതിപ്പോ സ്ഥിരീകരിക്കാനുള്ള ഒരു കാരണമുണ്ട്. എന്താ വെച്ചാലേ, ഇപ്പൊ ഒരു സാധാരണ നോർമൽ പേഴ്സൺ ഒരു വീഡിയോ, ഒരു സെൽഫി വീഡിയോ എടുത്ത് വർത്താനം പറയുമ്പോൾ അതിൽ നമ്മളുടെ ഫേസ് കൃത്യമായിട്ട് പകർത്താനുള്ള ശ്രമം നടത്തും, നമ്മൾ പറയുന്ന ഡീറ്റെയിലിംഗ് കൃത്യമായി മനസ്സിലാകാൻ വേണ്ടിയിട്ട്. പക്ഷെ ആറാട്ടണ്ണൻ ഇങ്ങനെ കിടക്കും, ഫോൺ ഇങ്ങനെ വെക്കും, എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു അഗ്ലി ലെവലിലേക്ക് ആള് സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രൂപം, ഞാൻ പൊട്ടനാണ് എന്ന് മനഃപൂർവ്വം പറയുന്ന തരത്തിലേക്കാണ് വീഡിയോ വെക്കുക. എന്നിട്ട് അതിലിങ്ങനെ സംസാരിക്കും. പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഇന്ന കുട്ടി നമ്പി, എന്ത് നമ്പ്യാരാണ് ആ നമ്പ്യാർ, ക്യൂട്ടാണ്, അതേപോലെ നല്ല മിടുക്കിയായിട്ട് പഠിക്കും, സുന്ദരിയാണ്, ചാമിങ് ആണ്, തുള്ളിച്ചാട് ഡാൻസ് കളിക്കും, ഭയങ്കര ഭംഗിയാണ് പല്ല് കാണാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്ട് നിരന്തരം ഒരേപോലെ തന്നെയാണ് ആള് പ്രൊപ്പോസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആറാട്ടണ്ണന്റെ ഇമ്മാതിരി ഊളത്തര പരിപാടികൾ അതിനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ചിരി വരും, പക്ഷെ അയാളെ കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടം വരും. PhD student ആണ്, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ആയിട്ട് ജോലിക്കും പോയിട്ട് ജീവിക്കുക എന്നല്ലാതെ ഇയാളിങ്ങനെ മണ്ടത്തരങ്ങളും വിളിച്ച് പറഞ്ഞ് വെറുതെ സ്വയം പരിഹസിക്കപ്പെടുന്ന രീതിയിലാണ്. ഇനി ഭാവിയിൽ ഒരു കല്യാണക്കാരിയായിട്ട് പോകുമ്പോൾ സമയത്ത് എന്താ, ആളുകൾ സഹായിക്കൂല. കാരണം ഇമ്മാതിരി ഊളത്തരല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഒരു പെണ്ണ് കൊടുക്കും? അത്രക്ക് പണി കിട്ടിയ അവസ്ഥയിലാണ്, ആകെ ലോക്കായ അവസ്ഥയിലാണ്. എന്തായാലും ആറാട്ടണ്ണൻ കൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസം ആളുകൾക്ക് ചിരിക്കാനൊരു വകയായി അല്ലെ?